നമ്മുടെ പൂ എപ്പോൾ വിരിയണം, എങ്ങനെ വിരിയണം, എങ്ങനെയൊക്കെ വിരിയണം, അതിപ്പോൾ മുട്ടായാലും ശരി തന്നെ, പൂവായാലും ശരി തന്നെ. അത് പോട്ട്, നമ്മളെ ചെടിയിലെ ഇല എങ്ങനെ ഇരിക്കണം, നീണ്ടിരിക്കണോ ചുരുണ്ടിരിക്കണോ അത് ഓട്ടയിട്ടിരിക്കണോ എന്ന് തീരുമാനിക്കാൻ ഒരാളുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും അത് ചെടിയായിരിക്കും തീരുമാനിക്കുന്നത്. എന്നാൽ അതല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പം ഞാൻ അതിനെ പരിചയപ്പെടുത്തിത്തരാം. ദാ ഇതിലൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ അദ്ദേഹത്തെ കാണാം. ദാ ഇത്തിരി പോലെയുള്ള ആ സാധനം കമ്പിളിപ്പുഴു ആട്ടാമ്പുഴു എന്നൊക്കെ അറിയപ്പെടും. പക്ഷേ ഇതിൻ്റെ ഭൂരിഭാഗം ഇലയും ഇപ്പം അരിപ്പയായി. ഇതിൻ്റെ പാരിജാതത്തിൻ്റെ അവസ്ഥയാണ്. ഞാൻ കുറച്ച് നാൾ ഇതിനൊക്കെ കീടനാശിനി അടിച്ചില്ല. അപ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു ജനത തന്നെ അവിടെ വന്ന് കൂടുകൂട്ടി. ഇത് തുറന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ആ കള്ളനെ കാണാൻ പറ്റും. സൂക്ഷിച്ച് നോക്കി ഇതിൻ്റെ ഉടൽ നിറച്ച് കൈകളാണ്. അപ്പോൾ ഇതിനെയൊക്കെ തുരത്താൻ ഞാൻ actara എന്നൊരു കീടനാശിനിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്താലേ നിങ്ങളെ പൂക്കളും ചെടികളും എല്ലാം നല്ലപോലെ വളരാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ട് subscribe ചെയ്യണേ.